ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളുകൾ ശേഷമാണ് നമ്മളൊരു Combo വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മൂന്ന് Combos ആണ്. ഒരു 2000 രൂപ താഴെയുള്ള ഏറ്റവും ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു കോംബോയും, അതുപോലെ തന്നെ ഒരു 2500 to 3000 റേഞ്ചിനകത്ത് നിൽക്കുന്ന ഒരു കോംബോയും, പിന്നെ നമുക്ക് വരുന്ന 5000 രൂപയുടെ കുറച്ചുകൂടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നൊരു Combo. ഈ മൂന്ന് Combos ആണ് നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വരുന്നൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുറഞ്ഞ ബഡ്ജറ്റുള്ള റീലുകൾ സാൾട്ട് വാട്ടറിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, അതോ സാൾട്ട് വാട്ടർ സീരീസ് തന്നെ യൂസ് ചെയ്യണോ? അപ്പം ആദ്യത്തെ കാര്യം തന്നെ വെച്ച് കഴിഞ്ഞാൽ സാൾട്ട് വാട്ടറിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സാൾട്ട് വാട്ടർ സീരീസ് റീലുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ല റേറ്റ് വരും. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ഷിമാനോയുടെ FX പോലും ഇതൊരു സാൾട്ട് വാട്ടർ സീരീസ് റീലല്ല, പക്ഷെ നമുക്ക് സാൾട്ട് വാട്ടറിൽ യൂസ് ചെയ്യാം. ഞാൻ സാൾട്ട് വാട്ടറിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക, അതിനകത്ത് ഓയിൽ ചെയ്യുക, അതുപോലെ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സർവീസുകളുണ്ട്, അത് നമ്മൾ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റീല് ഒരു ഏത് റീലിൽ വേണമെങ്കിലും നമുക്ക് സാൾട്ട് വാട്ടർ പർപ്പസിൽ യൂസ് ചെയ്യാം, ഒരു കുഴപ്പവും വരത്തില്ല. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് അടുത്തത് വരാൻ പോകുന്നത്. അപ്പൊ ആ വീഡിയോ കാണണമെന്നുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ തന്നെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കോംബോയിലേക്ക് പോകാം. ഇവിടെ 5000 രൂപയുടെ കോംബോയിൽ വരുന്ന റീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിമാനോയുടെ FX 4000 series reel. ഈ റീലിനെ കുറിച്ച് പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ടെന്ന് ആവശ്യമില്ല, കാരണം ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു റീല്. ഞാനും യൂസ് ചെയ്യുന്ന ഒരാളാണ്, ഈ ഒരു റീല് യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്കാ സ്മൂത്ത് ആണ്. ഒരു 8 kg drag ഉണ്ട്, 5.2 ഗിയർ റേഷ്യോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു 315 ഗ്രാമിന് വെയിറ്റ്. നമുക്ക് എന്തുകൊണ്ടും ഒരുവിധം കാസ്റ്റിംഗ് പർപ്പസിനെല്ലാം പറ്റിയിട്ടുള്ള നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു റീൽ എന്ന് വേണമെങ്കിലും പറയാം. നമ്മുടെ കോംബോയിൽ വരുന്ന 5000 രൂപയുടെ കോംബോയിൽ വരുന്ന റീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഷിമാനോ FX reel. ഇതിൻ്റെ കൂടെ നമ്മൾ തരുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡൈവയുടെ തന്നെ ജൂപ്പിറ്റർ സഫാരി. ഈ കാണുന്ന ഡൈവയുടെ ജൂപ്പിറ്റർ സഫാരി 2024 മോഡലാണ്. ഈ കാണുന്ന ജൂപ്പിറ്റർ സഫാരി 8 ഫീറ്റ് റോഡാണ്. ഈ ഒരു റോഡിന്റെ കൂടുതൽ ഇതൊരു ഹെവി ആക്ഷൻ വരുന്ന റോഡാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈൻ ഗ്ലാസ് ഏകദേശം ഒരു 20 to 40 LB നമുക്ക് ലൈൻ ഗ്ലാസ് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹെവി ആക്ഷൻ ആണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം കാസ്റ്റിംഗ് പർപ്പസിനും ഇച്ചിരി ഹെവി പർപ്പസിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു റോഡെന്ന് വേണമെങ്കിൽ പറയാം. ഡൈവയുടെ തന്നെ ജൂപ്പിറ്റർ സഫാരി, അതും 8 ഫീറ്റ് റോഡാണ് വരുന്നത്. ഈ ഒരു റോഡും പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തരുന്ന ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 8X ബ്രൈഡാണ്. നമ്മൾ ടോർക്ക് എലൈറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഇതിലൂടെ വരുന്ന ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 8X ബ്രൈഡാണ് ടോർക്ക് എലൈറ്റിന്. ഇതിപ്പോ ഒരു 26 mm ആണ്. 26 mm ആ ഒരു 35 LB capacity വരുന്ന ഒരു ലൈനാണ്. നമുക്കിത് തന്നെ ധാരാളം നമുക്ക് കാസ്റ്റിംഗ് പർപ്പസിന് ഇപ്പൊ സ്നേഹത്തിനായാൽ പോലും ഈസിയായിട്ട് കാസ്റ്റിംഗ് കിട്ടും. ഓവർ കനമല്ല, കനം കുറവാണ്, അതുകൊണ്ട് നമുക്ക് നല്ല കാസ്റ്റിംഗ് കിട്ടും. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു മൾട്ടി കളർ ബ്രൈഡാണ് വരുന്നത്. ഇതും നമ്മൾ ഫുൾ സ്പൂൾ ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഇത് ഒരു 8X ബ്രൈഡാണ്.
പിന്നെ നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രോഗ് വരുന്നുണ്ട്. അതാണ്ടേ ഇതുപോലത്തെ ഒരു ഫ്രോഗ്, നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള വരാലായാലും ചേറാനായാലും ഒക്കെ അടിക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ഫ്രോഗ്, ഈ ഒരു ഫ്രോഗ് വരുന്നുണ്ട്. അതുപോലെ പിന്നീട് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാണ്ടെ ഈ കാണുന്നതിലൊരു ഷാഡ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏത് വേണമെങ്കിലും പറഞ്ഞാൽ മതി. അപ്പം ഈ കാണുന്നതിൽ ഒരു ഷാഡ്, ഇപ്പം നോബിയുടെ ഷാഡാണ്, ഒരു ഷാഡ് വരുന്നുണ്ട്. അപ്പൊ അതിന് സൂട്ടായിട്ടുള്ള ജിഗഡ് ഒരെണ്ണം കാണും, ഒരു 14 ഗ്രാമിന്റെ ജിഗഡും ഒരെണ്ണം കാണുന്നതായിരിക്കും ഈ ഒരു കോംബോയുടെ കൂടെ. പിന്നീട് നമുക്ക് എല്ലാ കോംബോയിലും നമ്മൾ കൊടുക്കുന്ന കണക്ക് തന്നെ നമുക്ക് ഫ്ലൂറോ കാർബണിന്റെ ലീഡർ ലൈൻ സെറ്റ് വരുന്നുണ്ട്, സിവൽ വരുന്നുണ്ട്, 2 സിവൽ കാണും, സ്നാപ്പ് ലോക്ക് കാണും. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടായിരിക്കും ഒരു Combo ആയിട്ടാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം ഇത് നമുക്ക് കേരളത്തിനകത്ത് മാക്സിമം ഒരു 3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഗൂഗിൾ സ്പീഡ് ആൻഡ് സേഫ് സർവീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. സർവീസ് ചാർജ് എന്ന് വെച്ചാൽ നമുക്കൊരു 100 രൂപ കൊറിയർ ചാർജിൽ കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഈ Combo സെറ്റ് അയക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നേരെ അടുത്ത കോംബോയിലേക്ക് പോകാം. ഒരു 2550 രൂപ വരുന്ന നമുക്ക് വരാലൊക്കെ പിടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ അടിപൊളി ഒരു Combo ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൂപ്പർ ലൈറ്റ് വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു റോഡ് എന്ന് വെച്ചാൽ നമുക്ക് ലുക്കാനയുടെ പസഫിക് എന്ന് പറയുന്ന 6 ഫീറ്റ് റോഡാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് തരുന്നത്. അതാണ് നമുക്ക് ഇതിന്റെ കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 to 60 gram ഉണ്ട്. അതുപോലെ തന്നെ ഒരു 8 to 17 LB ആണ് ഇതിന്റെ ലൈൻ ക്ലാസ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു എന്താ വരാലൊക്കെ പിടിക്കാനായിട്ട് പക്ക ലൈറ്റ് വെയിറ്റ് എന്ന് വേണമെങ്കിലും പറയാം. ഈ ഒരു റോഡ് ഒരു 6 ഫീറ്റ് റോഡാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട റോഡാണ് ഈ ഒരു റോഡ്, ലുക്കാനയുടെ പസഫിക് എന്ന് പറയുന്ന 6 ഫീറ്റ് റോഡ്. ഈ ഒരു റോഡിന്റെ കൂടെ തന്നെ നമ്മൾ അതേ കണക്ക് തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു റീലുമാണ് നമ്മുടെ ഈ ഒരു 2550 രൂപയുടെ കോംബോയിൽ കൊടുക്കുന്നത്. ഈ കാണുന്ന റീല് ഒരു അലൂമിനിയം സ്പൂള് വരുന്നുണ്ട്, അതുപോലെ തന്നെ മെറ്റൽ ഹാൻഡിൽ വരുന്നുണ്ട്. ഇത് നമുക്കിതൊരു നോർമൽ ഒരു ചൈനീസ് ബ്രാൻഡിന്റെ ഒരു റീലാണ്. പക്ഷെ നമുക്ക് ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസമില്ല, നല്ല കിടിലം ക്വാളിറ്റി വരുന്ന റീലാണ് ഇത്. നമ്മുടെ Fishing reel പ്രൊഫഷണൽ എന്ന് പറയുന്ന റീലാണ് ഈ കാണുന്ന റീല്. ഈ കാണുന്ന ഒരു റീലും പിന്നെ ഇതിനകത്ത് നമ്മൾ സ്പൂൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4X ബ്രൈഡാണ്. 4X അത് ടോർക്ക് എലൈറ്റിന്റെയോ അല്ലെങ്കിൽ നമ്മൾ റിക്കി മാരുവിന്റെ 4Xോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും നല്ലൊരു 4X bride ഇട്ടിട്ടായിരിക്കും നമ്മൾ തരുന്നത്. ഇപ്പൊ നമ്മളിത് കാണിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ റിക്കി മാരു ഇട്ട് വേണമെങ്കിലും ചെയ്യാം, സ്പൈഡർ ഇട്ട് ചെയ്യാം. അപ്പൊ ഏത് ബ്രൈഡ് ഇട്ട് വേണമെങ്കിലും നമ്മളിത് ഈ ഒരു കോംബോയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗുകളാണ്. ഫ്രോഗുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഫ്രോഗേ വരത്തുള്ളൂ. അത് നമുക്ക് വരാൽ പിടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള ചെറിയ സൈസ് വരുന്ന ഫ്രോഗുകൾ. പക്ഷെ നല്ല കിടിലം ഫ്രോഗുകളാണ്. സ്പിന്നർ വരുന്ന ഈ കാണുന്ന ഫ്രോഗുകൾ നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്.
ഇതിൽ ഏത് കളർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ ഇരിക്കുന്ന കണക്ക് നമുക്ക് ഹുക്കപ്പ് കിട്ടും. ചെറിയ സൈസാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മെയിനായിട്ട് വരാനെന്ന് പറഞ്ഞത്. നല്ല കിടലും ക്വാളിറ്റിയും വരുന്നുണ്ട്. ഈ ഫ്രോഗുകൾ നിങ്ങൾക്ക് ഇതിലൂടെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഫ്ലൂറോ കാർബണിന്റെ ലീഡർ ലൈൻ സെറ്റ് വരുന്നുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മോണോഫിലമെന്റ് ഇട്ടിട്ടല്ല ചെയ്തത്, നമ്മൾ ഫ്ലൂറോ കാർബൺ ഇട്ട് തന്നെയാണ് നിങ്ങൾക്ക് ലീഡർ സെറ്റ് ചെയ്ത് തരുന്നത്. ഫ്ലൂറോടെ ഒരു ലീഡർ ലൈൻ സെറ്റ് കാണും. അതുപോലെ തന്നെ അഡീഷണൽ 2 സ്ലീവിന്റെ 2 സ്നാപ്പ്. നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ഏതൊരു Combo എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനങ്ങൾ അതിന്റെ കൂടെ നമ്മൾ തന്നിരിക്കും. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഈ 2550 രൂപയുടെ കോംബോയിൽ വരുന്നത്. നമുക്കിനി നേരെ അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് വരുന്ന ഒരു Combo ആണ് നമ്മുടെ ആ ഒരു Combo 1850 രൂപ റേറ്റിൽ വരുന്ന ഒരു Combo. ആ കോംബോയിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു സോളിഡ് ഫൈബർ റോഡാണ്. ക്രോക്കഡൈലിന്റെ സോളിഡ് ഫൈബർ ഒരു 6 ഫീറ്റ് റോഡ് ഈ വരുന്നത്. അത് ഈ കാണുന്ന ബ്ലൂ ബ്ലാക്ക് കൂടെ വരുന്ന ഒരു കളർ കോംബോയിൽ വരുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഒരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളിഡ് ഫൈബർ ആണ്. അത്യാവശ്യം വെയിറ്റ് കാണും. നമ്മുടെ നോർമലി വരുന്ന റോഡുകൾ നമുക്ക് അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിരിക്കത്തില്ല. നമുക്ക് സോളിഡ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് നമുക്ക് ബഡ്ജറ്റ് കുറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ സോളിഡ് ഫൈബർ റോഡുകൾ യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സോളിഡ് ഫൈബർ ഇട്ടിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരെണ്ണം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 6 ഫീറ്റ് വരുന്നൊരു സോളിഡ് ഫൈബർ റോഡാണ്. നമുക്ക് അത്യാവശ്യം ബിഗിനേഴ്സിന്, ഏറ്റവും തുടക്കക്കാർക്ക് നമുക്കിപ്പോൾ വയലുകളിലൊക്കെ വരാൽ പിടുത്തത്തിനോ അങ്ങനെ തുടങ്ങിയ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാനും, ഇത് ഹെവി മീൻ അടിച്ചെന്ന് പറഞ്ഞ് ഇത് ഒരിക്കലും ഒടിയൊന്നും പേടിക്കരുത്, ഇത് ഒടിയത്തില്ല. അതാണ് സോളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റേറ്റ് കുറവാണ്, എന്നാൽ ഒടിയത്തുമില്ല. പിന്നെ ഇതിനുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടുതലായിരിക്കും. അത് ഞാൻ ഉറപ്പ് എപ്പോഴും എപ്പോഴും എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. സോളിഡ് ഫൈബർ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഇത്തിരി കൂടുതലായിരിക്കും. നമ്മുടെ നോർമൽ റോഡുകളെ അപേക്ഷിച്ച്, ഫൈബർ ഗ്ലാസ് മെറ്റീരിയലിനെ അപേക്ഷിച്ച് സോളിഡ് ഫൈബറിന് എപ്പോഴും വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു റോഡ് 6 ഫീറ്റ് റോഡും പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്ന റീലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ലുക്കാനയുടെ തന്നെ സ്ട്രീക്ക് എന്ന് പറയുന്നത് ഒരു 3000 സീരീസ് റീല്. അതുകൊണ്ട് ഈ കാണുന്ന ഒരു 3000 സീരീസ് റീലാണ്. ഇതൊരു ഗ്രാഫൈറ്റ് ബോഡി, അതുപോലെ തന്നെ ഗ്രാഫൈറ്റും സ്പൂളും വരുന്ന ഒരു 3000 സീരീസ് കപ്പാസിറ്റി ഉള്ള ലുക്കാനയുടെ സ്ട്രീക്ക് എന്ന് പറയുന്ന ഒരു റീലാണിത്. നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ധൈര്യമായിട്ട് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റീലെന്നാണെങ്കിൽ പറയാം. നമുക്ക് സ്ലോക്ക് കാര്യങ്ങളെല്ലാം സെറ്റാണ്. പിന്നെ ഇത് നമുക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അലൂമിനിയം അല്ല, ഗ്രാഫൈറ്റ് സ്പൂളാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ ഞാനിത് പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു ആഗ്രഹം കൊണ്ട് മാത്രം മേടിക്കുന്നവരുണ്ട്. എന്നാൽ നമുക്ക് സ്ഥിരമായിട്ട് അങ്ങനെ പിടിക്കണമെന്ന് ഇല്ല, നമുക്ക് ബഡ്ജറ്റ് വളരെ കുറവാണ്, എന്നാൽ നമുക്ക് മീൻ പിടിക്കുകയും വേണം. എന്നാൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ ഇത് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതിനകത്ത് മീനെ പിടിച്ച് കയറ്റാൻ പറ്റും. നമ്മൾ ഈ ഒരു റീല് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് നാളായിട്ട് നമ്മൾ കൊടുക്കുന്ന റീലാണ് ലുക്കാനയുടെ സ്ട്രീക്ക് എന്ന് പറയുന്ന റീല്. ഇതൊരു 3000 സീരീസ് ആണ്. അറൗണ്ട് ഒരു 100 മീറ്റർ അടുപ്പിച്ച് ലൈൻ നമ്മൾ ഇതിനകത്ത് സ്പൂൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ കാരണം ഇത് ടോർക്കലൈറ്റ് ആണ്. നേരത്തെ പറഞ്ഞ കണക്ക് ടോർക്കലൈറ്റോ അല്ലെന്നുണ്ടെങ്കിൽ സീ സ്പൈഡറോ ഈ കാണുന്ന ബ്രൈഡിൽ ഏത് ബ്രൈഡ് വേണേലും നമ്മൾ ഇതിനകത്ത് സ്പൂൾ ചെയ്യുന്നതായിരിക്കും. അത് നമുക്ക് അന്നേരം ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതായിരിക്കും ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് ഇതിന്റെ കൂടെ ഒരു ഫ്രോഗും കൂടെ വരുന്നുണ്ട്. അപ്പം ഗ്രീൻ കളർ ഈ ഒരു ഫ്രോഗ് ഇതിലൂടെ, ഇതല്ല വേറെ കളറുകൾ ഇരിപ്പുണ്ട്. അപ്പം ആ ഫ്രോഗ് ഏത് വേണേലും നമുക്ക് ഇതിലൂടെ തന്നെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂറോ കാർബൺ ഒരു ലീഡർ ലൈൻ സെറ്റ്. അത് നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞ ബാക്കിയുള്ള ഏത് കോമ്പോയിലായാലും നമ്മളത് ഇടുന്നുണ്ട്. ഫ്ലൂറോ കാർബൺ തന്നെ ആയിരിക്കും വരുന്നത്. ഇപ്പൊ നമ്മൾ ഒന്നേ റിക്കിമാരിന്റെ ഇടും, അല്ലെങ്കിൽ പൈനീറിന്റെ ഉണ്ട്, അല്ലെങ്കിൽ ഡൈവയുടെ ജേത്രായിട്ട് ഉണ്ട്. ഇതിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ടൈമിൽ കണക്ക് തന്നെ ഇട്ടങ്ങ് വിടത്തതേ ഉള്ളൂ. എന്തായാലും 100% ഫ്ലൂറോ കാർബൺ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഒരിക്കലും മോണോഫിലമെന്റ് നമ്മൾ ലീഡർ ലൈൻ സെറ്റ് ചെയ്ത് തരത്തില്ല. പിന്നെ സിവിൽ സ്നാപ്പ് ഐറ്റംസ് എല്ലാം നമ്മുടെ ഈ ഒരു കോമ്പോയിൽ പറഞ്ഞെടുക്കുന്നതാണ് കാണും. 1850 രൂപയാണ് ഈ ഒരു കോമ്പോയ്ക്ക് റേറ്റ് വരുന്നത്. നമുക്ക് വളരെ ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു കോമ്പോയാണ്. അപ്പം വേണ്ടുന്നവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തേക്കാം. എങ്കിലും ഞാനൊന്ന് പറയാം, 80 75 62 35 53 ഇതാണ് നമ്മുടെ നമ്പർ വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ഓൺലൈൻ നമ്പറാണ്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാലും കിട്ടും. നമ്മൾ കൂടുതലും വാട്സപ്പിലാണ് ഇതിനകത്തുള്ള ഓർഡറും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഏത് Combo ആണോ വേണ്ടുന്നത് ആ Combo ഇതാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓരോ ഓർഡറിൽ Combos കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊന്ന് ഇട്ട് തരിക. അപ്പോൾ തന്നെ നമ്മളത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. കേരളത്തിനകത്താണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു 100 രൂപ ആവത്തുള്ളൂ സെൻഡ് ചെയ്യാനായിട്ട്. കേരളത്തിൽ പുറത്താകുമ്പോഴത്തേക്ക് അതിന്റെ ചാർജ് വ്യത്യാസം വരും. അത് നിങ്ങളുടെ പിൻകോഡ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു കൊറിയറിന്റെ ചാർജും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു കോമ്പോയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത റീൽ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത റീൽ റിപ്പയറിംഗിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. അതുവരെ ഗുഡ് ബൈ.